നമസ്കാരം. ആലപ്പുഴയിൽ മാതാപിതാക്കളെ മകൻ കുത്തിക്കൊലപ്പെടുത്തിയത് വെറും നൂറ് രൂപയ്ക്ക് വേണ്ടി. സംഭവത്തിൽ പ്രതിയെ പോലീസ് ഇന്നലെ തന്നെ പിടികൂടിയിരുന്നു. ആലപ്പുഴ കൊമ്മാടിയിൽ താമസിക്കുന്ന ആഗ്നസ്, തങ്കരാജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇവരുടെ മകനായ ബാബുവിനെയാണ് പോലീസ് പിടികൂടിയത്. ഇറച്ചി വെട്ടുകാരനാണ് പിടിയിലായ ബാബു. മദ്യലഹരിയിലായിരുന്നു ഇന്നലെ ഇയാൾ കൊല നടത്തിയത്. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ട നാൽപ്പത്തിയേഴുകാരനായ ബാബുവിനെ സമീപത്തെ ബാറിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് ആലപ്പുഴ കൊമ്മാടി പാലത്തിന് സമീപം ദാരുണമായ കൊലപാതകം നടന്നത്. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ആഗ്നസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുൻപേ മരണം സംഭവിച്ചിരുന്നു. ചോര വാർന്ന് നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്ന തങ്കരാജിനെ പോലീസ് എത്തിയ ശേഷമാണ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത്. കൊലപാതക ശേഷം സഹോദരിയെയും നാട്ടുകാരെയും വിവരം അറിയിച്ചതും ബാബുവാണ്. കൊല്ലപ്പെട്ട തങ്കരാജും മകൻ ബാബുവും ഇറച്ചിവെട്ടുകാരാണ്. ബാബു ലഹരിക്ക് അടിമയായതോടെ ജോലിക്ക് പോകാതെയായി. ദിവസവും മദ്യപിച്ച് വീട്ടിലെത്തി വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നു. മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ട് ഇയാൾ മാതാപിതാക്കളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഉപദ്രവം സഹിക്കാനാവാതെ പലപ്പോഴും തങ്കരാജും ഭാര്യ ആഗ്നസും മകളുടെ വീട്ടിൽ അഭയം തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ലഹരി ഉപയോഗിച്ചെത്തിയ ബാബു പിതാവിനോട് നൂറ് രൂപ ആവശ്യപ്പെട്ടു. പണം നൽകാൻ വിസമ്മതിച്ചതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് ബാബു കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് മാതാപിതാക്കളെ കുത്തുകയായിരുന്നു. അയൽവാസികൾ വിവരമറിഞ്ഞ് ഓടിയെത്തുന്നതിന് മുൻപ് തന്നെ പ്രതി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് സമീപത്തെ ബാറിൽ നിന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. രണ്ടാഴ്ച മുൻപും ബാബു മാതാപിതാക്കളെ ആക്രമിച്ചിരുന്നു. അന്ന് സഹോദരിയെത്തി ഇരുവരെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു.